ഹലോ ഫ്രണ്ട്സ്, ഒത്തിരി ദിവസമായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്. പ്രധാന കാരണം എനിക്ക് തിരക്കിനേക്കാൾ ഉപരി എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഭക്ഷണം കൊടുത്തു വരുമ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഷോർട്സായിട്ട് ഇടുന്നത്. ഈ കുഞ്ഞിനെ ആരും ഉപേക്ഷിച്ചതാണ്. തൃശ്ശൂർ ഉള്ളൂക്കര ഭാഗത്താണ് ഈ കുഞ്ഞുള്ളത്. ഉടമസ്ഥനുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഏറ്റെടുക്കാനായിട്ട് വന്നാൽ ഉപകാരമായിരുന്നു. പിന്നെ ഇത് സ്പിറ്റ്സിനകത്തിൽപ്പെടുന്ന കുഞ്ഞാണ് കേട്ടോ. ഈ കുഞ്ഞൊക്കെ തെരുവിലായിട്ട് ഒരുപാട് നാളുകളായി. അവന് ഞാൻ മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ കുറേ നാളുകളായിട്ട് എൻ്റെ സമയത്ത് ഞാൻ പോകുമ്പോൾ അവനെ കാണാറില്ല. അപ്പോൾ എന്നാൽ ഇന്നലെ കണ്ടപ്പോഴാണ് അവനിങ്ങനെ രോമൊക്കെ പോയത്. അവന് ഞാൻ മരുന്ന് കൊടുത്ത് രോഗമൊക്കെ ഭേദമാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഒരു വർഷം മുമ്പ് ഞാൻ മരുന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇന്നിപ്പോൾ വീണ്ടും ഞാൻ അവന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്പിറ്റ്സാണ്. ഇവിടെ ഇങ്ങനെ കുറേ വർഷങ്ങളായി, ഇപ്പോൾ അവൻ രണ്ട് വർഷത്തിൽ കൂടുതലായി. പിന്നെ നമ്മുടെ ഈ കുഞ്ഞിന് വീണ്ടും ഞാൻ മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ പെടലിക്ക് കഴുത്തിന് എന്തോ പരിക്ക് പറ്റിയ പോലെയുണ്ടോ. കഴുത്തൊരു വശത്തേക്ക് അവൻ തിരിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്ന പോലെയാണ്. ഒത്തിരി മുറിവ് അവന് പറ്റിയായിരുന്നു. അതൊക്കെ ആഴമൊക്കെ കുറഞ്ഞ് വന്ന സമയത്താണ് വീണ്ടും അവിടെ തന്നെ അവന് ചെറിയൊരു മുറിവ് കണ്ട്. അപ്പോൾ ഞാനവിടെ സ്ഥിരം വന്ന് വീണ്ടും മരുന്നും ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. ഇവനെ അടിച്ചടിച്ച് എൻ്റെ സ്പ്രേ കുപ്പിയും എൻ്റെ മരുന്നും പൈസയും എല്ലാം ഒത്തിരി ചിലവാക്കിയവനാണ് അവൻ. ഭയങ്കര ഗുണ്ടയൊക്കെ ഉണ്ടോ, സീനിയറാണ് അവൻ. എല്ലാവരും വിറപ്പിക്കും അവനവിടെ. പിന്നെ എന്താണെന്ന് അറിയില്ല, അവനെ തല്ലുപിടിക്കാനോ കടിപിടി കൂടാനൊക്കെ പോകുന്നതുകൊണ്ടായിരിക്കാം മുറിവ് എപ്പോഴും പറ്റുന്നത്. പിന്നെ നമ്മുടെ മറ്റേ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഞാൻ വന്നതാണ്. അപ്പോൾ എന്നെ കടയിൽ നിന്ന് ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നവരെനിക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അവിടെ നിന്നപ്പോൾ എന്നെ രണ്ടുപേരും അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വേഗം ആഹാരമൊക്കെ കൊടുത്തു. ഇവൻ്റെ അടുത്തേക്ക് എപ്പോഴും ചെല്ലാൻ പറ്റില്ല. അവിടെ അവരെ നിൽക്കുന്ന സ്ഥലത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വേറെ സ്ഥലത്ത് മാറ്റിയാണ് ആഹാരം കൊടുക്കുന്നത്. പലർക്കും ബുദ്ധിമുട്ടില്ലാതെ ആഹാരം കൊടുക്കുക എന്നുള്ളതാണല്ലോ ഇന്നത്തെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ചെയ്യാൻ പറ്റിയ ഒന്ന്. അപ്പോൾ ഞാൻ ആഹാരം കഴിച്ച് രണ്ടാളും വിശ്രമിക്കുകയാണ്. ബെൽറ്റ് എല്ലാവരും പറയുന്നുണ്ട്, ഇതുവരെ എനിക്ക് അവന് ഊരി കൊടുക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ ഉപേക്ഷിക്കുന്നവർ ബെൽറ്റും കൂടി ഒന്ന് കളഞ്ഞിട്ട് ഉപേക്ഷിച്ചാൽ വളരെ നല്ലതായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾ മറ്റുള്ളവരുടെ ഏറും തല്ലൊക്കെ കിട്ടി ഒരു പരുവമായിട്ടുണ്ടാവും.
യക്ഷമനായി യക്ഷമനായി അവിടെ ഇട്ടിട്ടാണ്.
പിന്നെ നമ്മളുടെ അടുത്തേക്ക് വരുമ്പം അവർക്ക് വല്ലാത്തൊരു പേടിയാണ്. പിന്നെ നമ്മുടെ മീട്ടു മീട്ടു എന്നെ നോക്കിയിരുന്ന സമയത്ത് ആരോ കൂട്ടുകാരെ എങ്ങാണ്ട് കണ്ടു എന്ന് തോന്നണം കേട്ടോ. അപ്പം അതുകൊണ്ട് മീട്ടുവിനെ ഇപ്പം മീട്ടുവിന് കുറേ പേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. സിൽക്ക്, മീട്ടു, കുറേ മറ്റേ വേറൊരു കുഞ്ഞ് അവരൊക്കെ ഇവിടെ ഉള്ളതാണ്. അപ്പോൾ ഇവർക്ക് ചിക്കൻ സെൻറ്ററിൽ നിന്ന് കോഴിക്കാലൊക്കെ കിട്ടുന്നുണ്ട്. അവരവിടെ സൈഡ് വശം ഒരു ഗ്യാപ്പുണ്ട്, അവിടെ ഇട്ടേക്കും, ഇവർ പോയി കഴിക്കും. ഇടയ്ക്ക് ഇവർ ചെല്ലുമ്പോൾ അവരെടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് ഒരാൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഡോഗ് ഫുഡ്, അങ്ങനെയൊക്കെയാണ് ഈ കുഞ്ഞുങ്ങൾ അവിടെ കഴിഞ്ഞു കൂടുന്നത്. അവിടെ ചോറ് കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇതുപോലെ വണ്ടിയുടെ ഇടയിലിട്ടാണ് ഞാൻ ഗ്യാപ്പിലിട്ട് കൊടുക്കാറ് അവർക്ക്. പിന്നെ നമ്മുടെ നാടൻ കുഞ്ഞും ഡാഷ് കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ ഒരു ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിർത്തിപ്പോയ സ്ഥലത്ത് ഇപ്പോൾ വേറെ ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ചേച്ചി ജോലിക്ക് നിൽക്കുന്നത് അടുക്കള വശത്ത് ചാക്കിലിട്ട് കൊടുക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ. ഇവരതുവഴി ആരും കാണാതെ പോയി ഇടയ്ക്ക് കഴിക്കുന്നുണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത്തിരി ആഹാരമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയോ കിട്ടുന്നുണ്ട് രണ്ടാൾക്കും. അത് കേട്ടപ്പോൾ എനിക്കൊരാശ്വാസം തോന്നി. കാരണം ഈ കുഞ്ഞുങ്ങൾ ഈ ഡാഷ് കുഞ്ഞിനായതുകൊണ്ട് എനിക്ക് ഇപ്പോൾ വളരെ കുഞ്ഞിനായതുകൊണ്ട് എനിക്ക് വല്ലാത്ത പേടിയാണ് വണ്ടികളുള്ളതുകൊണ്ട്. അപ്പം ഒരിക്കലും ഞാൻ ഇനിയും ഭക്ഷണം കിട്ടാതെ എവിടേക്കെങ്കിലും പോവ പോകരുത്, അല്ലെങ്കിൽ അപകടം പറ്റരുതെന്നുകൊണ്ട് ഞാൻ എപ്പോഴും ഇവർക്കുള്ള ആഹാരം ഒരിക്കൽ പോലും മുടക്കിയിട്ടില്ല, എത്ര തിരക്കാണെങ്കിൽ പോലും.
അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ റാണിമോള് ആണ് അവൾ. റാണിമോൾക്ക് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കൊടുത്തു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് അവൾ കഴിച്ച് തിന്നത് കഴിച്ച് തീർക്കും, അങ്ങനെയാണ്. അപ്പോൾ അവൾ ഗർഭിണിയാണെന്ന് വിചാരിച്ചത്. പിന്നെ വേറെ നമ്മുടെ ഒരു കുഞ്ഞുണ്ട്, നമ്മുടെ കറുത്ത സുന്ദരി കേട്ടോ. അപ്പോൾ താഴെയിട്ട് കൊടുത്തതിനാരും പരിഭവം വിചാരിക്കരുത്. അവിടെ നിറയെ ഫീമെയിൽ ഡോഗുകളുണ്ട്, സോറി മെയിൽ ഡോഗുകളുണ്ട്. അപ്പോൾ അവർ കണ്ടാൽ അവൾക്ക് തിന്നാൻ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവൾ വേഗം താ ഇട് ഇടെന്നും പറഞ്ഞ് കെഞ്ചിയിട്ട് ഞാൻ വേഗം താഴെയിട്ട് കൊടുത്തതാണ് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ അവളങ്ങ് ഓടി വന്നു. പാവം കുഞ്ഞുങ്ങളെ എവിടെയാണെന്ന് എനിക്കറിയില്ല, സേഫായിട്ടിരിക്കുന്നു. അവൾ ആഹാരം കിട്ടുന്നൊരു സ്ഥലത്താണ് ഇപ്പോൾ അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ ഈ ചാലക്കുടിയിൽ ഈ കുഞ്ഞ് സ്കിൻ പ്രോബ്ലം വന്നത് നമ്മളെല്ലാവരും കൂടി സഹായിച്ച് കുഞ്ഞിന് മരുന്ന് വാങ്ങിച്ചു കൊടുത്ത് മാറിയതാണ്. അപ്പോൾ ഒരു വീഡിയോ എനിക്ക് എപ്പോഴും ഒരാൾ ചോദിക്കാറുണ്ട് മാറിക്കഴിഞ്ഞ് വീഡിയോ ഇടുന്നത്. മാറി സുഖമായിട്ടിരിക്കുന്നു കുഞ്ഞ്. പിന്നെ ദാ നമ്മുടെ ജൂലിപ്പെൺകുടി എന്നെ കാണാൻ വന്നതാണ് കേട്ടോ. വയറ് നിറഞ്ഞതാണ് കണ്ട, വീപ്പ കുറ്റി പോലെ അനങ്ങാൻ പറ്റാതെ വന്നത് ഞങ്ങളുടെ അടുക്ക അലക്കലിൻ്റെ വശത്ത് വന്ന് കിടക്കുന്നതാണ് കേട്ടോ അവൾ. എന്നാലും അവൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരു പിടി കിട്ടണം. അങ്ങനെയാണ് അവൾ ഉറങ്ങ ഉറങ്ങുകയാണ് കേട്ടോ കിടന്നിട്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാ
ചെയ്യാതെ കണ്ട് സഹായിക്കുക, ലൈക്കും കമൻറ്റും ഒക്കെ അറിയിക്കണം.